Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. സൺഡേ ആയിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഫിഷ് ബിരിയാണി. അപ്പം ആ ഒരു വ്ളോഗ് പിന്നെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ അപ്പം അന്ന് സൺഡേ ആയതുകൊണ്ട് ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അങ്ങനെ അമ്പൂട്ടി ഒരുപാട് ദിവസമായി ബിരിയാണി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇടയ്ക്ക് വാങ്ങിക്കൊണ്ടുവരും. പിന്നെ താഴത്ത്, അതായത് എൻ്റെ ചെറിയച്ഛൻ്റെ വീട്ടിൽ ഒന്ന് രണ്ട് ദിവസം ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതിലേക്ക് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും പിള്ളേരും അച്ഛനും എല്ലാവരും കൂടെ വന്ന് ഞാനും അപ്പുറത്തിരുന്ന് വെളുത്തുള്ളി നന്നാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് അമ്മ അമ്മയുടെ രീതിക്കായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ആ പേസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, പെരുംജീരകമാണോ എന്താ അറിഞ്ഞൂടാ, അതിൻ്റെ ഇടയിൽ കൂടെ നന്ദൂട്ടി വരുന്നുണ്ട്. പിന്നെ എത്ര ഉള്ളിയായിട്ടുള്ളത്, ഉള്ളിയെല്ലാം ചെറിയ ഉള്ളി ആയതുകൊണ്ട് കുറച്ച് തോനെടുത്തു. പിന്നെ അരി മറ്റേ ജീരകശാല അരിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളൊന്ന് ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. കേദറാട്ടോ മീൻ കിട്ടിയത്. കേദറിൻ്റെ മലയാളം എന്താ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, കേദറാണെന്നാണ് പറഞ്ഞത് അച്ഛൻ. അപ്പം അച്ഛൻ വരുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. പതിനൊന്നര കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ വന്നത്. പിന്നെ എല്ലാം എല്ലാം വാരിയിട്ട് വേഗം നന്നാക്കി ഇങ്ങാണ്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കി. അതിൻ്റെ മീനിലേക്കുള്ള പേസ്റ്റ് ആയിട്ട് ഇതിൽ ഇച്ചിരി അമ്മ അരിപ്പൊടിയും കൂടെ ഇട്ട്, അരിപ്പൊടിയും കോൺ കോൺഫ്ലവറും കൂടെ ഇട്ടിട്ടുണ്ട്. കോൺഫ്ലവറിൻ്റെ പൊടി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഗൈസ്, വിമാനം പോയ സൗണ്ടാണ് ആ കേട്ടത്. എൻ്റെ അമ്മ എന്തൊരു വലിയ സൗണ്ടാണ്. ഇവിടെയാണെങ്കിൽ നല്ല മഴ, നല്ല ഞെരിച്ച മഴയാണെന്ന്, ഒരു എന്താ പറയുക, പുറത്തിറങ്ങാൻ പറ്റാത്തൊരു മഴ. അപ്പോൾ അത് അമ്മ നാരങ്ങ നീരെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് പേസ്റ്റ് ആക്കണം. അപ്പുതാ അപ്പുതാ പിള്ളേരെ ഒരു കണ്ണിൻ്റെത് ഫോണിൽ വെച്ചത്.
ഓ, അതെന്ത് നന്ദുട്ടി?
അപ്പോൾ നന്ദൂട്ടി ഇങ്ങനെ അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നന്ദു, ഇതെന്ത് കണ്ണ്?
നന്ദൂട്ടിക്ക് ചിരിയും വരുന്നുണ്ട്, അവനെ കാണുമ്പോൾ ഒരു പേടിയും തോന്നുന്നുണ്ട്. അങ്ങനെ നന്ദൂട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ പോലെ ഉണ്ട്.
അമ്പൂട്ടി ഇതാ അവനെ അടിക്കാൻ വേണ്ടി വടി എടുക്കാൻ വേണ്ടി പോയതാണ്.
ഒരാൾ ഉടുപ്പ് തല കൊത്തനെയാണ് കേട്ടോ. ഉപ്പ് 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 പോടാ, അതൊക്കെ വിളിക്കുന്നു.
അച്ഛൻ പിന്നെ ഉള്ളിയൊക്കെ അച്ഛനെ കൊണ്ട് പറ്റുന്ന പോലെ അച്ഛൻ അരിഞ്ഞു തന്നിട്ടുണ്ട്. ഉള്ളി ഉള്ളിയൊക്കെ പെട്ടെന്നായതുകൊണ്ട് സമയം അത്രയും നേരം വൈകി. അങ്ങനെ അമ്മ മസാല എല്ലാം കുഴയ്ക്കുകയാണ് അത് മീനിലോട്ട് പുരട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ മീനിൻ്റെ കളർ ഇങ്ങനത്തെ ഒരു കളറാണ്, ഒരുമാതിരി കളർ.
അങ്ങനെ മസാല എല്ലാം പുരട്ടി ഞാനായിട്ട് പൊരിക്കാൻ എണ്ണ അമ്മ പാന് വെച്ച്, അപ്പോൾ എണ്ണ ഒരു ചൂടാക്കാൻ വേണ്ടി വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്കിതാ ഞാൻ മീൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് മീൻ വറുത്തിട്ട് തിന്നാൻ വേണ്ടി. ബിരിയാണി വെച്ച് നോക്കിയപ്പോൾ എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയില്ല. എന്തായാലും രണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടല്ലേ ഇടുക. അപ്പോൾ ആ ഒരു മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് ചെറുങ്ങനെ ഉണ്ട് ആ ഒരു അരിയിലൊക്കെ. അപ്പം അമ്മ അപ്പുറത്ത് ചട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. അമ്മ ഉള്ളി എന്തോ വാട്ടിക്കൊണ്ടിരിക്കുക തോന്നുന്നുണ്ട്. ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട് അപ്പുറത്ത്. അപ്പം ഞാൻ മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി മീനാണ്. അങ്ങനെ ഞാൻ വരുമ്പോഴത്തേക്ക് ഞാൻ നന്ദുട്ടിക്ക് പാൽ കൊടുക്കാൻ വരുമ്പോഴത്തേക്ക് അമ്മ അതെല്ലാം മറിച്ചിട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അമ്മ അടുത്ത സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് അമ്മ ഉള്ളി തക്കാളി എല്ലാതും ആ മസാല എല്ലാതും വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ അപ്പുറത്ത്. ഇതിൽ പിന്നെ പട്ട കറാമ്പട്ട എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ അരി എനിക്ക് തോന്നുന്നു ജോക്കറാണ് തോന്നുന്നുണ്ട്, ചെറിയ അരി, ജോക്കറോ കൈമ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ അമ്മ അരി ഇട്ട്. ഞാൻ ഇന്ന് ഒന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അമ്മ അരി ഇട്ടു കേട്ടോ. ഞാൻ പിള്ളേരെ വൈത്താലെ പോകുമ്പോഴത്തേക്ക് അമ്മ അപ്പോഴത്തേക്ക് അരി മറ്റേ വെള്ളം ഒഴിച്ച് എല്ലാം കണക്കെല്ലാം ഒഴിച്ച് കണക്കിന് വെള്ളമൊക്കെ ഒഴിച്ച്. പിന്നെ ഞാൻ താഴെയൊക്കെ അനുമോളടുത്ത് പോയി വന്നപ്പോഴത്തേക്ക് അമ്മ ചോറായി. അപ്പോൾ പിന്നെ ഞാൻ അന്തുട്ടി അച്ഛനമ്മ അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ചോറ് കഴിച്ച്. കൊള്ളാം, ബിരിയാണി കൊള്ളാം. അമ്മ അത് രണ്ടാമത്തെ തവണയായിട്ട് ഉണ്ടാക്കിയത്. ഒരു തവണ എനിക്ക് ഓർമ്മയുണ്ട്, ചേച്ചി എയർപോർട്ടിൽ നിന്ന ടൈമിൽ എങ്ങാനായിരുന്നു ഉണ്ടാക്കിയത്, അതായത് എൻ്റെ ചേച്ചി. ഇപ്പോഴാണ് വീണ്ടും ഉണ്ടാക്കിയത്. പിന്നെ ഞാനും അമ്പൂട്ടിയും ഉണ്ണിയും കൂടെ ഒന്ന് രാമനാട്ടിൽ പോകാമെന്ന് വെച്ച് ഞാൻ ഇന്ന് തന്നെയാട്ടോ പുറത്തിറങ്ങിയത്. അതായത് സൺഡേ സൺഡേ ആണ് ഞാൻ ഒന്ന് പുറത്തിറങ്ങിയത് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം. അപ്പം ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ടാണ് ഹെൽമെറ്റ് വെക്കാതിരുന്നത്. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഭാരതിലാണ് പോയത്, രാമനാട്ടുള്ള ഭാരതിലാണ് പോയത്. അപ്പോൾ അവിടെ ഒരു എല്ലാ ഒരുവിധ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഞാൻ നന്ദുമ്മയ്ക്ക് സെർലാക്കും വേറെ ഒന്ന് രണ്ട് സാധനം കൂടെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വാങ്ങി അമ്പൂട്ടിക്ക് ഒരു ഐസ്ക്രീമും വാങ്ങിക്കൊടുത്ത് സെർലാക്കും ഫീഡിങ് ബോട്ടിലും വേറെ എന്തോ ഒരു സാധനം കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ആ ചായക്കടി ചായക്കടി വാങ്ങാൻ വേണ്ടി നിസ്രീൻ്റെ
ഒരാൾ ഞാൻ കുടിക്കൂലെന്നാട്ടോ വിചാരിച്ചത്, പക്ഷെ അവൾ കൂളായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ അവൾ എനിക്ക് പാലിനങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിലും ഞാൻ പാലിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ എന്താ പറയുക, ഇതും കൂടെ എല്ലാം കൂടെ പിന്നെ ഞാനും നന്നായിട്ട് ക്ഷീണിക്കുന്നുണ്ട്. ഞാൻ പറയാം, പിന്നെ ഞാനും നന്നായിട്ട് ക്ഷീണിക്കുന്നുണ്ട്. ഇവളെ പാലുകുടിയും കൂടെ ആയപ്പം എനിക്കും ഭക്ഷണം കഴിക്കുന്നതായാലും ഒന്നിനും പറ്റുന്നില്ല, കഴിക്കുന്നൊന്നും തടിമ പിടിക്കുന്നില്ല, സമാധാനമില്ല. അപ്പോൾ എല്ലാം കൊണ്ടും അപ്പോൾ ഞാൻ ഇവിടെ പാലുകുടി നിർത്താം, പയ്യെ പയ്യെ കുറയ്ക്കാമെന്ന് വിചാരിച്ചു. അതായത് എപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു, രാത്രിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പകലൊക്കെ ലാക്ടോജനായിട്ട് പാല് രാവിലെ ഒരു ഗ്ലാസ് എന്തായാലും കുടിക്കും, രണ്ട് പേരും അമ്പുട്ടിയും കുടിക്കും അവളും കുടിക്കും. ബാക്കി ഉള്ളപ്പോൾ അവൾക്ക് ഭക്ഷണം കൊടുത്താലും അവൾക്ക് പാല് നിർബന്ധമായിട്ടും വേണം.
അതുകൊണ്ട് കുറച്ചൊക്കെ ലാക്ടോജൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു തവണ ഇട്ട ഒരു തവണ ഞാൻ ലാക്ടോജൻ വാങ്ങിച്ചിട്ട് അവൾ കുടിച്ചിട്ടേ ഇല്ല. ഒട്ടും കുടിച്ചിട്ടില്ല പറഞ്ഞാൽ കുടിച്ചിട്ടില്ലായിരുന്നു. അത് ഞാൻ വെറുതെ വാങ്ങിച്ചെന്നിട്ട് ഞാൻ ചേച്ചിക്ക് ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. ചേച്ചി ആർക്കും ചേച്ചിക്ക് തന്നെ കൊടുത്തത്. ചേച്ചിക്ക് തന്നെ ഞാൻ കൊടുത്തത്. ആർക്കും ഞാൻ കൊടുത്തതുപോലെ തോന്നുന്നു, ഓർമ്മയുണ്ട്, ഓർമ്മയിൽ എവിടെയുണ്ട്. അമ്പൂട്ടിക്ക് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് പാല് താനേ വറ്റിയത്. എന്താ വെച്ചാൽ അവളെ പ്രഗ്നൻ്റ് ആയപ്പോൾ അത് താനേ വറ്റി. അതുകൊണ്ട് അവൾക്ക് പാല് അങ്ങനെ കുറവായിരുന്നു. എന്തായാലും ഒന്നര വയസ്സ് വരെ കുടിച്ചിട്ടുണ്ടായിരുന്നു അവൾ പാല്. അങ്ങനെ പിന്നെ അമ്മ അത് അടിച്ച് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവൾ കുടിക്കൂലെന്നാണ് വിചാരിച്ചത്. അപ്പം ആളതാ കുടിച്ചോണ്ട്. ഇഷ്ടമായോ നന്ദൂന്? ഇഷ്ടമായോ? ആ ഇഷ്ടമായി. ഉറക്കം വരുന്നുണ്ട് കേട്ടോ ആശാത്തിക്ക്, അതുകൊണ്ടാണ്. ആ ഏ ഓ അങ്ങനെ. അപ്പം ഞാൻ ഒരു ഒരു സ്പൂണേ ഇട്ട് ഒരു സ്പൂൺ ആ ഒന്നര സ്പൂൺ ഇട്ടെങ്ങാണ്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ കൊടുത്തിട്ടുള്ളൂ. എങ്ങനെയാ അറിഞ്ഞൂടാ. അപ്പോൾ അവൾ അത് കുടിക്കുന്നുണ്ട്. അപ്പം ഇനി ഇതേപോലെ എപ്പോഴും ഇത് കൊടുക്കൂല, എങ്കിലും പറ്റുന്ന സമയങ്ങളിൽ അവൾ പാല് ചോദിക്കുന്ന സമയങ്ങളിൽ പകലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രൂട്ട്സായിട്ടും അങ്ങനത്തെ ചോറ് കഞ്ഞി അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അടിച്ചു വരട്ടെ. ഞാൻ ഇന്നാണ് ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നാണ് ഞാൻ പുറത്തിറങ്ങിയത്. കടയിലോട്ട് രാമനേട്ടനെ പോയത്, ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഇതുവരെ എവിടേക്കും പോയിട്ടില്ലായിരുന്നു. ഇന്നാണ് ഞാൻ പുറത്തിറങ്ങിയത്. ആ അപ്പോൾ എന്തായാലും ഞാൻ പുറത്തോട്ടൊക്കെ കാണിച്ചു തരാം.
പിന്നെ സന്ധ്യ ആയപ്പോഴത്തേക്ക് അമ്മ വിള അടിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. വല്ലാണ്ടിലൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അടിച്ചൊക്കെ വാരി. എന്താ വെച്ചാൽ വയ്യാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും റൂമിൽ തന്നെ ആയിരിക്കും. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ അടിച്ചു വാരി. നന്ദുട്ടി ഇതാ അവിടെ കസാരൻ്റെ മുകളിൽ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം അടിച്ച് അവൾ പാട്ട് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അകവും കൊലായി എല്ലാം അടിച്ചു വാരിയിട്ടുണ്ട്. അമ്മ പുറത്തടിച്ചു വാരി, അമ്മയും അമ്പൂട്ടി പുറത്തടിച്ചു വാരി, അങ്ങനെ എന്തോ ചെയ്യുക കേട്ടോ. മുറ്റം ഒരുപാടുണ്ട് അടിച്ചു വാരാൻ. അപ്പം അമ്മ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സന്ധ്യയായി വിളക്കത്തിക്കാനായി അമ്മ, ഞാൻ അതാ വാതിൽ തുറന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വിളക്കത്തിക്കാൻ വേണ്ടി അമ്മ അതാ കിണ്ടിയും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ടേബിളിൻ്റെ മുകളിൽ. അമ്മ അവിടെ വിളക്ക് എന്തോ ഇരിക്കണം. നന്ദൂട്ടി ഇവിടെ എന്തോ ചെയ്യുക കേട്ടോ. അമ്പൂട്ടി ഇതവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതാണ് നമ്മളെ പൂജാ റൂം. പൂജാ റൂം ആദ്യം വേറെ ആയിരുന്നു, ഇപ്പോൾ വേറെ ഉണ്ടാക്കിയതാണ് അച്ഛൻ. എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരുവിധ ആൾക്കാരെല്ലാവരും ഉണ്ട്. അയ്യപ്പനൊന്നുമില്ല, അയ്യപ്പൻ ആ അയ്യപ്പ ഇല്ല. ഇതാണ് നമ്മളെ പൂജാ റൂം.
അങ്ങനെ അമ്മ വിളക്കെല്ലാം കത്തിച്ച്
ഞാൻ അമ്മ പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഇടയിൽ കൂടെ നന്ദൂട്ടിയും അമ്പൂട്ടിയും പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നന്ദൂട്ടി ഇത് അവിടെ കിടന്ന് ചായ കുടിക്കുക അങ്ങനെ എന്തോ ചെയ്യുകയാണ്. പിന്നെ ഞാൻ വരുന്ന സമയത്ത് ഞാൻ മുട്ട ബജിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതെടുത്ത് ചായ കുടിച്ചത്. ആ അമ്പൂട്ടി ഇതാ ചായ കുടിക്കണം, നന്ദൂട്ടിയും ചായ കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അമ്മ ഭക്തിഗാനമൊക്കെ ഇട്ട്. പിന്നെ അച്ഛൻ രാത്രി മീൻ ഉണ്ടായിരുന്നു ബാക്കി, അപ്പോൾ ആ മീനും കൂടെ പൊരിക്കാന്ന് വെച്ച്. അത് ഇന്നലത്തെ പുഴുക്കുണ്ടായിരുന്നു, പുഴുക്ക് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു.
ഇന്നലത്തെ ആ കല കറി ഉണ്ടായിരുന്നു, ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് രാത്രി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാത്രി ഞാൻ ചോറാട്ടോ കഴിച്ചത്. പയർത്തോര അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വെള്ളരിക്കറി ഉണ്ടായിരുന്നു, പിന്നെ പുഴുക്കൊന്നും.
ഗൈസ്, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അപ്പം പിന്നെ ഞാൻ വേ അങ്ങ് നന്ദൂട്ടിക്ക് ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം എനിക്കൊന്നും വേണ്ട. അതായത് ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചപ്പോൾ തന്നെ അതന്നെ വയറ്റിൽ കിടന്ന് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്കൊന്നും വേണ്ട. അപ്പോൾ എനിക്ക് തീരെ വിശപ്പില്ല. ഞാൻ എന്നാലും രണ്ട് വറ്റെങ്കിൽ രണ്ട് വറ്റ് കഴിച്ചിട്ടുണ്ട്, വെറും ചോറ് കഴിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക, അമ്പൂട്ടി അമ്പൂട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.